അപ്പോൾ തനിക്ക് പച്ചയ്ക്ക് കള്ളം പറയാൻ വീണ്ടും വീണ്ടും അറിയാം, ഒരു മടിയുമില്ലെന്ന് വികാരി പാംപ്ലാനി പിന്നെയും തെളിച്ച് കാണിച്ചിരിക്കുന്നു. അന്തസ്സിൻ്റെ ഒരു അംശമെങ്കിലും ഉണ്ടെങ്കിൽ സമവായം പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചതിൻ്റെ രേഖ കാണിക്കാൻ പാംപ്ലാനി എന്തേ തയ്യാറാകാത്തത്? അത്തരമൊരു രേഖ കയ്യിലുണ്ടെങ്കിലല്ലേ പാംപ്ലാനിക്ക് എടുത്ത് വീശാൻ പറ്റുകയുള്ളൂ. കയ്യിലില്ല. ഏകീകൃത കുർബാന മാത്രമേ ചൊല്ലാവൂ എന്ന് marpappa കൽപ്പിച്ച തിരുവെഴുത്തുകളും ശ്ലൈഹിക സന്ദേശവും കത്തോലിക്ക സഭയുടെ വെബ്സൈറ്റിൽ ഇപ്പോഴുമുണ്ട്. മാർപ്പാപ്പയുടെ കൽപ്പന അനുസരിക്കേണ്ട എന്ന് വിമത മെത്രാന്മാരുടെ ചെവിയിലോതുന്ന നെറുകെട്ട സംവിധാനമാണ് ഈ പാംപ്ലാനിയും കുരിയയും. എന്നിട്ട് മേജർ ആർക്കിയോപ്പതി വക പ്രാർത്ഥനാ സമരം നടത്തുന്ന യഥാർത്ഥ വിശ്വാസികൾക്കെതിരെ ഒരു പ്രതിഷേധ കുറിപ്പ് പിറക്കി ഒരു വിരട്ടലാണ് നിയമ നടപടിയെടുക്കുമെന്ന്. ബസലിക്കയിൽ പ്രാർത്ഥനാ സമരം കോടതി വാഴ്ചയുള്ള ലംഘനമാണത്രേ. സഭാവിശ്വാസികൾ എന്ന വ്യാജേന ചിലർ നടത്തുന്ന സമരമായാണ് പ്രാർത്ഥനാ സമരത്തെ പാംപ്ലാനിക്ക് വേണ്ടി ഫാദർ പോൾ മേലെടുത്ത് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പച്ചയ്ക്ക് വിമതർക്ക് വേണ്ടി കൊടിപിടിച്ച് വീശുന്ന പാംപ്ലാനിയും കുരിയയും അവർ സമവായ ശ്രമങ്ങളെ സഭാവിരുദ്ധമെന്ന് വിശേഷിപ്പിച്ചത്, വിശ്വാസികൾ അങ്ങനെ വിശേഷിപ്പിച്ചത് അവർക്ക് പിടിക്കുന്നില്ല. പിതാക്കന്മാർക്ക് ഇനി നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് പിതാക്കന്മാരുടെ കുരിയയുടെ ഭീഷണി. ഇങ്ങനെയാണ് അതിരൂപതയിലെ മേജറും മൈനറും പ്രവർത്തിക്കുന്നതെങ്കിൽ പിന്നെ വിശ്വാസികളുടെ മെക്കെട്ട് കയറാൻ വരരുത്. നിയമവിരുദ്ധ കുർബാന ബസലിക്കയിൽ ചൊല്ലരുത് എന്ന കോടതി ഉത്തരവ് ലംഘിച്ച് വിശ്വാസികളെ പ്രകോപിപ്പിക്കുന്ന ആരാണ്? ഈ പാതിരിമാർ തന്നെയാണ്. പാംപ്ലാനിയും എറണാകുളം വിമത കുരിയയും ബസലിക്ക അഡ്മിനിസ്ട്രേറ്ററുമാണ് ഇതിനൊക്കെ ഉത്തരവാദികൾ. വ്യാജരേഖ ഉണ്ടാക്കിയത് വൈദികരാണോ എറണാകുളത്തെ പരിഷ്കൃതർ എന്നാണ് ചോദ്യം. കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു വൈദികനെ തള്ളിയിട്ട് ആക്രമിച്ച വൈദികൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ എറണാകുളം രൂപത എന്ത് നടപടിയെടുത്തിട്ടുണ്ട്? റിലേ കുർബാന നടത്തിയ വിമത പാതിരികൾക്കെതിരെ എന്ത് നടപടി ഇതുവരെ എടുത്തു? അതിനൊക്കെ ഒരു ഉത്തരം പറഞ്ഞിട്ട് മതി ഇപ്പോൾ ഈ വിശ്വാസികൾ നടത്തിയ പ്രാർത്ഥനാ യജ്ഞത്തിനെതിരെ നിയമ നടപടിക്ക് പോകുന്നത്. എന്നിട്ട് എറണാകുളം വിമതർ marpappa ചൊല്ലുന്ന ലത്തീൻ രീതിയിലുള്ള കുർബാനയാണോ ചൊല്ലുന്നത്? marpappa എല്ലാ കുർബാനയ്ക്കും ഉപയോഗിക്കുന്ന വചനപീഠം ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. മാർപ്പാപ്പയുടെ ലത്തീൻ സഭയിൽ നിന്ന് വിഘടിച്ച് syro malabar എന്ന പേരിൽ വേറെ ഒരു വിഭാഗമായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരൊറ്റ കാരണമേ ഉള്ളൂ. സുറിയാനി ജാതി ബ്രാഹ്മണ ജാതി എന്നൊരു മിഥ്യാധാരണ ഈ വിമതർക്കുണ്ട്. അതുകൊണ്ട് ലത്തീൻ സഭയിൽ എങ്ങാനും പോയി കഴിഞ്ഞാൽ ഈ ജാതി മഹിമ നഷ്ടപ്പെടുമെന്നൊരു ഭയം അവർക്കുണ്ട്. അതിനവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവരുടെ മനസ്സിൽ പണ്ട് തൊട്ടേ ചില വിഘടനവാദികൾ, ചില കടുത്ത വിമത വൈദികർ വളർത്തിയെടുത്തൊരു മിഥ്യാധാരണയാണ്. അതിൽ പാംപ്ലാനിക്കും റാഫേൽ തട്ടിലുമൊക്കെ നല്ല പങ്കുണ്ട്. അപ്പോൾ വിമതർ വിമതരായി തന്നെ നിലകൊള്ളട്ടെ. ഇപ്പോഴത്തെ ഏറ്റവും ദുഃഖകരമായ വസ്തുത എന്നാൽ വിമതരെ ഈ കുരിയ കാണുന്നത് ഇപ്പോൾ ഔദ്യോഗിക വിഭാഗമായിട്ടാണ്. കർത്താവിൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന കർത്താവിന് വേണ്ടി പ്രാർത്ഥന ജപമർപ്പിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾ അവർ കാണുന്നത് ഇപ്പോൾ വിമതരായിട്ടുമാണ്. നല്ലൊരു കണ്ണടി വാങ്ങിച്ചു വച്ചില്ലെങ്കിൽ മാർ പാംപ്ലാനിക്ക് ഇതുപോലെ മറ്റു പലതും മാറിപ്പോകേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകും.